ഇടുക്കി രാജകുമാരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം മറക്കാനാകാത്ത അനുഭവമാണ് ഓരോരുത്തർക്കും സമ്മാനിച്ചത്.
നാലു പതിറ്റാണ്ടുകൾക്ക് ശേഷം പഠിച്ച സ്കൂളിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. രാജകുമാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. ഒന്നാം തരം മുതൽ പത്താം തരം വരെ ഒന്നിച്ചു പഠിച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. മൺമറഞ്ഞുപോയ അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സ്നേഹസംഗമത്തിന് തുടക്കം കുറിച്ചത്.
നമ്മുടെ ഇത്രയും കുട്ടികളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയ ഒരു ദൗത്യം തന്നെയായിരുന്നു. ഇവിടെ എല്ലാവരുടെയും നമ്പറുകൾ കണ്ടെത്താനായിരുന്നു ഏറ്റവും വലിയ വിഷമം. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടവര് വളരെ ദൂരദേശങ്ങളിൽ നിന്നൊക്കെയാണ് അവർ എത്തിച്ചേർന്നിരിക്കുക. വയനാട്ടിൽ നിന്നും നിലമ്പൂരിൽ നിന്നുമൊക്കെയുള്ളതായ പെൺകുട്ടികള് ഇന്ന് വളരെ ആവേശത്തോടെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ആകാംക്ഷയോടെയാണ് അവർ ഈ ഒരു ദിവസത്തെ നോക്കിയിരുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആത്മമിത്രങ്ങളെ കണ്ടുമുട്ടിയതിന്റെ സന്തോഷത്തിൽ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചും പാട്ടുകൾ പാടിയും സ്നേഹവിരുന്നിൽ പങ്കെടുത്തും ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് കൂട്ടുകാർ പിരിഞ്ഞത്. Kerala vision news, Idukki.